Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ വെച്ച് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ മുടി കൊഴിച്ചിൽ മാറ്റിയിട്ട് മുടി വളരാനുള്ള ഒരു ഹെയർ സ്പാ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലോറും കറ്റാർവാഴ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ സ്പാ ഉണ്ടാക്കുന്നത്. നമ്മുടെ മുടിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ സ്പാ ആണിത്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഈ ഒരു ഹെയർ സ്പാ യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും മുടി നല്ലതുപോലെ വളർത്താനും ഒക്കെ പറ്റും. ചുരുണ്ട മുടിയൊക്കെ നിവർത്തിയെടുക്കാനും ഉള്ളില്ലാത്ത മുടിയൊക്കെ ഉള്ളു തോന്നിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ സ്പാ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ റിസൾട്ട് കിട്ടുന്ന ഈ ഒരു ഹെയർ സ്പാ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു ഹെയർ സ്പാ ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മുടിയുടെ വോളിയത്തിനനുസരിച്ച് ഇത് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഇനി കൂടിപ്പോയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കാണുന്നതാണ് മഞ്ഞ കറയാണ്, കറ്റാർവാഴയുടെ കറയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രമേ നമ്മളിത് തലയിൽ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകിയാൽ മതി. രണ്ട് സൈഡിലുള്ള മുള്ളും ചെത്തി കളഞ്ഞതിന് ശേഷം വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ ഒരു മഞ്ഞക്കറയുണ്ടെങ്കിൽ ചിലർക്ക് സ്കാൽപ്പിലൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറ്റാർവാഴ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും മുടി നീളം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ അകാലനര വരാതിരിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കയ്യോന്നിയാണ്. കഞ്ഞുണ്ണിന്നും ഭൃംഗരാജെന്നൊക്കെ പറയുന്നത് തന്നെയാണിത്. അപ്പം ഇത്രയും കുറച്ച് മാത്രം കയ്യോന്നി എടുത്തിട്ടുണ്ട്. കയ്യോന്നി ചിലർക്ക് അധികം പറ്റില്ല, തലയ്ക്ക് തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പം നിങ്ങൾ അതിൻ്റെ അളവ് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഇത്രയും കയ്യോന്നി നന്നായി കഴുകിയെടുത്തു. ഇനി ഇതും കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കയ്യോന്നി മെയിനായിട്ടും നമ്മുടെ മുടിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ടും മുടിയുടെ പ്രശ്നങ്ങളെല്ലാം മാറാനും ഹെൽത്തി ആയിട്ടുള്ള ഒരു മുടിക്കുമൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണിത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഞാൻ ഇതിൻ്റെ നീരൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ചണ്ടിയോട് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്രീമായിട്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അരിച്ച് അതിൻ്റെ നീര് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഇത്രയും ഡാർക്ക് ആയിട്ടുള്ള ഒരു പച്ച കളറിലാണ് കിട്ടുക. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കയ്യോന്നിയാണ് കേട്ടോ. കയ്യോന്നിക്ക് നല്ല പച്ച കളറാണ് ഉണ്ടാവുക. നമ്മൾ കയ്യോന്നി വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെയുള്ള ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ഡാർക്ക് പച്ച കളറായിട്ടുള്ള ഒരു ഇതിലാണ് വരിക. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം.
ഇപ്പം ഇത്രയും നീരാണ് കിട്ടിയത്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ നമ്മുടെ മുടി നല്ല സ്ട്രെയിറ്റ് ആക്കാനും ഉള്ളില്ലാത്ത മുടിയൊക്കെ നല്ല ഉള്ളു തോന്നിക്കാനും നമ്മുടെ തലയിലുണ്ടാകുന്ന എണ്ണമയവും ഡെഡ് സെൽസും ഒക്കെ റിമൂവ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ മുടിക്ക് നല്ല ഉള്ളു കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ വെച്ചിട്ടുള്ള പാക്കൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പം നല്ല ഉള്ളു തോന്നിക്കും. പിന്നെ കോൺഫ്ലോർ വെച്ചിട്ടുള്ള പാക്കൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ 2 സ്പൂൺ കോൺഫ്ലോർ ആണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്ര ഞാൻ ഏകദേശം 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ചൂടുള്ള വെള്ളം ഒഴിക്കരുത്. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കറ്റാർവാഴയുടെയും കയ്യോന്നിയുടെയും ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ഇതൊന്ന് ചൂടാകുന്ന സമയത്തേക്ക് ക്രീമിൻ്റെ ആ ഒരു പരുവത്തിലായിട്ട് മാറിക്കിട്ടും. ആ ഒരു സമയത്ത് തന്നെ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് ചെറിയ ചൂടിലൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ സ്ഥിരമായിട്ട് ഏതാണ് യൂസ് ചെയ്യുന്നത് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ദിയൂസിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന ഓയിലാണ്. അപ്പം ഇതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം ഓയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടോടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ എണ്ണയുടെ ഗുണവും നമുക്ക് ഇരട്ടിയാക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു ക്രീമുമായിട്ട് മിക്സായി കിട്ടുകയും ചെയ്യും. തണുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ചൂടോടെ തന്നെ നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായി വെച്ചു. ഇപ്പം നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. തണുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു സ്പാ ക്രീം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കി ഓരോ വകച്ചിലായിട്ട് എടുത്ത് നമുക്കിത് സ്കാൽപ്പിലേക്ക് ആദ്യം തന്നെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് മുടിയുടെ അറ്റം വരെ വലിച്ചു പിടിച്ച് തേച്ച് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ചുരുണ്ട മുടിയൊക്കെ നിവർന്ന് വരാനും ഉള്ളില്ലാത്ത മുടിയൊക്കെ നല്ല ഉള്ളു തോന്നിക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കും.
അപ്പോൾ ഇങ്ങനെ തലയോട്ടിയിലും മുടിയിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഏകദേശം ഒരു 45 മിനിറ്റ് വരെ നിങ്ങൾക്കിത് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഇനി ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കഴുകണം. തേച്ച് കൊടുത്ത ഈ ഒരു ക്രീം ഒട്ടും തന്നെ നമ്മുടെ തലയിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ കഴുകി കളയുമ്പോൾ നന്നായിട്ടില്ലെങ്കിൽ അത് പിന്നീട് താരനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടാക്കും. ഇപ്പം നിങ്ങൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് മുടി വളർച്ചയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ മുടിയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് മുടി വളർച്ച കൂട്ടാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക.